ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന വണ്ടി സ്വരാജ് ലിമിറ്റഡ് എന്നറിയപ്പെടുന്ന കമ്പനിയുടെ ടെർബോ T3500 എന്നറിയപ്പെടുന്ന 4x4 എന്നറിയപ്പെടുന്ന വണ്ടിയാണ്. ഇത് ആർമിയിൽ ഡിഫൻസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഇത് കാരവാനായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ അവതരിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഹലോ മച്ചന്മാരെ, നമ്മൾ നോർമലി ഡിഫൻസ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഹൈറ്റുള്ള വെഹിക്കിളായിരിക്കും. ഇതിന്റെ ടയർ സൈസ് എന്ന് പറയുന്നത് നോർമൽ ട്രക്കിനേക്കാളും സൈസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ഡിസ്കിന്റെ സൈസും വലിപ്പവും കൂടുതലായിരിക്കും. ആ ഒരു പ്രത്യേകത ഈ വണ്ടിക്കും തന്നെയുണ്ട്. ബട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ഏകദേശം സെയിം ആണ്. എൻജിൻ പവർ കാര്യങ്ങളൊക്കെ എല്ലാം സെയിം ആണ്. ഈ വാഹനം 4x4 ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഡിഫറൻഷ്യലിലെ കാര്യങ്ങൾ കാണാവുന്നതാണ്.
നോർമൽ സ്വരാജ് മസ്തയിലെ കാണുന്ന രീതിയിൽ തന്നെ സ്ക്വയർ ടൈപ്പുള്ള രണ്ട് ഹെഡ്ലൈറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു സേഫ്റ്റി ഗാർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്കൊരു ഇൻഡിക്കേറ്ററും കാണാവുന്നതാണ്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ ബമ്പർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നോർമലിയുള്ള ആ ഗ്രില്ലിൻ്റെ ആ ഡിസൈനൊക്കെ ആണെങ്കിലും ഓൾമോസ്റ്റ് സെയിം ആണ്. അതിൻ്റെ മെയിനായിട്ടുള്ള ഗ്ലാസ് ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നതിൻ്റെ ഉൾഭാഗത്താണ്. ഇത് കാരവാനായിട്ടാണ് കൺവേർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ വെഹിക്കിൾ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് നോബൽ എന്ന പേരുള്ള ചേട്ടായാണ്. ഇവർ സ്ഥലം വയനാട് പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവർ സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഗ്യാരേജ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിഫൻസ് ഓപ്ഷൻസ് വെഹിക്കിൾ ഇവർ സെയിൽസ് ചെയ്യുന്നുണ്ട്. കൂടാതെ മെക്കാനിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ ഇവർ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ഇവരുടെ കയ്യിലുള്ള വാഹനങ്ങൾ, ഡിഫൻസിൻ്റെ വെഹിക്കിൾ കാര്യങ്ങളൊക്കെ ഇവർ റെൻ്റ് അടിസ്ഥാനത്തിൽ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ എങ്ങനെയാലും കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇവരെ വിളിക്കാം. Autoexpo തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇവരുടെ വാഹനം ഉപയോഗിക്കാവുന്നതാണ്.
ചേട്ടാ, ഈ വണ്ടിയുടെ എൻജിൻ സ്പെസിഫിക്കേഷനെ പറ്റി ഒന്ന് പറയാമോ?
ഇത് സാധാരണ turbo 3.5 litre 101 HP വരുന്ന 315 NM torque വരുന്ന സ്വരാജിൻ്റെ എഞ്ചിൻ തന്നെയാണ്. ഇതിൽ മറ്റു വണ്ടികളിൽ നിന്നും ഡിഫറൻസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു 4x4 option ഉണ്ട്. അത് ഷിഫ്റ്റിംഗ് 2H 4H 4L റിഡക്ഷനും ഉണ്ട് അതിൽ. പിന്നെ ഡ്യുവൽ ലൈൻ ഫുൾ എയർ ആണ്. ഫ്രണ്ട് ലൈന് ഫ്ലൂയിഡ് ലൈനാണ്, സെപ്പറേറ്റർ ബൂസ്റ്ററും സാധനങ്ങളും വെച്ചിട്ട്. But line dual line full air ആണ്. പിന്നെ ടയർ സൈസ് ആണ് ഡിഫറൻസ് വരുന്നത്. ഡിസ്കും കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
ഇത് എങ്ങനെയാ സൈസ് വരിക ഇതിൻ്റെയൊക്കെ?
ഇത് 12/20 എന്ന് പറഞ്ഞ സൈസാണ്.
അതല്ലേ, അതായത് നോർമൽ ട്രക്കിനേക്കാളും സൈസ് കൂടുതലാണ്.
18 PR ട്രക്കിന് വരുന്നുണ്ട് വിരളമായിട്ട്.
ആ ആ ആ
പിന്നെ 12/20 സൈസാണ്.
ആ
ഡിസ്ക് കുറച്ച് വ്യത്യാസമുണ്ട് മറ്റു വണ്ടികളെ അപേക്ഷിച്ച്, സ്വരാജിനെ അപേക്ഷിച്ച്.
ആ ആ
ഇത് സ്പെഷ്യൽ മേക്കാണ്.
ആ
പിന്നെ ഇത് നമ്മൾ ഫുഡ് സ്റ്റെപ്പ് പോലെ ആ യൂസിന് ഇത് വെക്കുന്നു.
ആ ആ
പിന്നെ ഇത് എയർ ബോക്സിൻ്റെയാണ്, എയർ ഫിൽറ്റർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളതൊക്കെ.
ഉപയോഗിക്കുന്നത് ഇതോ?
പിന്നെ ഇത് ജനറേറ്റർ ബോക്സാണ്, ജനറേറ്റർ.
ആ, ജനറേറ്റർ. ആ
പിന്നെ ഇൻവേർട്ടർ ഉണ്ട് അതിൽ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ അതെല്ലേ. ആ ആ ആ
അതൊക്കെ ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നതാണ്, ഇതൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. പിന്നെ ഫുൾ AC ആണ്.
ആ
പിന്നെ വാട്ടർ ടാങ്ക് ഉണ്ട്,
ആ ടോപ്പിലായിട്ടാണ്.
ടോപ്പിൽ വാട്ടർ ടാങ്ക് ഉണ്ട്, അതിൻ്റെ പ്ലംബിങ് ഇൻസൈഡ് ഉണ്ട്.
ആ, അതല്ലേ.
പിന്നെ വാഷ് ബേസിൻ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്.
ആ, അതിനുള്ള സൗകര്യം.
ഇനി നമുക്ക് കാരവാൻ്റെ ബാക്ക് ഡോർ ഓപ്പൺ ചെയ്യാം. ഒരുപാട് വിശേഷങ്ങൾ നമുക്കിവിടെ പറയുവാനുണ്ട്.
ചേട്ടാ, നമ്മുടെ കാരവാന്റെ ഈ പുറകുവശത്തെ ഇവിടുത്തെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
ഇത് ബേസിക്കായിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
ആ
ഇതിപ്പം കൺവേർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ്.
ആ
നമ്മളിപ്പോൾ ഒരു ബെഡായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ഒന്നെന്ന് വെച്ചാൽ ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം.
ആ
ഈ സൈഡ് നമ്മൾ പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഇപ്പോൾ റിമൂവ് ചെയ്തിട്ട്
ആ ആ
പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. വണ്ടി വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
ആ
ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ വേറെ ഇനി ഉള്ളിൽ വാഷ് ബേസിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്.
AC ഒക്കെ കമ്പനി ഇൻബിൽഡ് ആണോ?
കമ്പനി എല്ലാം ഇൻബിൽഡ് വരുന്നത്.
ഇൻബിൽഡ് ആണല്ലേ?
AC ഉണ്ട്. പിന്നെ ഓരോ ഫങ്ഷൻസ് ആണ്.
ആ
ടോപ്പ് ലൈറ്റ്,
ആ ഓക്കെ ഓക്കെ.
ഫാനുകൾ, എക്സസ് ഫാന്
ആ ആ ഓക്കെ
ഇതെല്ലാം വർക്കിംഗ് ആണ്. പിന്നെ പവർ പ്ലഗ് ഉണ്ട്, ജനറേറ്ററിൽ നിന്ന് വരുന്ന കണക്ഷൻ എടുക്കാനായിട്ട്.
ആ ഓക്കെ.
പിന്നെ ഇത് ഓരോ റാക്ക് കാര്യങ്ങൾ, ഷെൽഫ് കാര്യങ്ങൾ, ഡോറുണ്ട്.
ഇതൊക്കെ റാക്കുകളല്ലേ, ഷെൽഫുകളല്ലേ?
സ്ലൈഡ് ചെയ്യുന്ന ഡോറാണിത്.
ആ, സ്ലൈഡ് ചെയ്യുന്ന ഡോറല്ലേ?
ഇവിടുന്ന് നേരെ ക്യാബിനിലേക്ക് ആക്സസ് ചെയ്യാം.
ആ
ഇതൊക്കെ അവരുടെ പർപ്പസിനായിട്ട് ഇതാക്കുന്നതാണ്.
ആ
ബെഡ് ന്യൂമാറ്റിക്കലി വർക്ക് ചെയ്യുന്നതാണ്.
ആ
അത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം.
ആ
ഇപ്പം ഇത് ഇവിടെ ലോക്കായി.
ആ ഇനി നമുക്ക് സുഖമായിട്ട് ഒരാൾക്ക് കയറി കിടന്നാലും കുഴപ്പമില്ല
ഇത് അത്യാവശ്യം ലോഡ് താങ്ങുന്നതാണ്. വേറെ ഇനി ഇതൊന്നുമില്ല.
അല്ലേ?
അത്യാവശ്യം നല്ല ലോഡ് താങ്ങും.
Okay okay.
വേറെ സെപ്പറേറ്റ് ലോക്കും ഉണ്ട്, ഇതിൽ തന്നെ നിൽക്കുകയും ചെയ്യും. വേറെ ഇഷ്യൂസ് ഇല്ല. താത്താനായിട്ട് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ക്യാബിനെല്ലാം നോർമൽ മസ്താൻ തന്നെയാണ്.
ആ
മീറ്റർ കൺസോള് കാര്യങ്ങൾ, ഇൻഡിക്കേഷൻസ്.
ആ
ഇതിൽ അഡീഷണൽ വരുന്ന വെച്ചാൽ 4x4-ൻ്റെ ഒരു ഓപ്ഷൻ വരും.
ആ അതല്ലേ.
അത് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 4H 4L അതിൻ്റെ ഒരു 4x4-ൻ്റെ ഒരു ഇത് വരും.
ആ
അത് വർക്കിംഗ് ആയിട്ടുള്ള, അത് ഓൾറെഡി എല്ലാത്തിനും വരുന്നതാണ്.
ആ
അതിൽ അതിൻ്റെ ഇൻഡിക്കേഷൻസ് വരും. വയറിംഗ് എല്ലാം ക്ലിയർ ആണ്.
ആ
പിന്നെ ഇത് 4x4-ൻ്റെ ഓപ്ഷൻ.
ആ
ഇത് ഇപ്പോൾ 2Hലാണ്.
ആ
ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 4H, ഒന്നുകൂടെ മുന്നോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 4L.
ആ ആ
Okay, 2H 4H 4L.
4L.
പിന്നെ 5 സ്പീഡ് ഗിയർ ബോക്സ് കോൺ മസ്തേക്ക് തന്നെ വരുന്നത്.
ആ അതല്ലേ.
പിന്നെ ബാറ്ററീസ് എല്ലാം ഇൻസൈഡാണ് വരിക.
ആ ആ
പിന്നെ അത് ഇൻവെർട്ടറാണ്.
ടേണിംഗ് ഏരിയ വളരെ ചെറിയ സ്പേസ് മതി, കാരണം വീൽ ബേസ് വളരെ ചെറുതാണ്. വളരെ ചെറിയ സ്പേസിൽ നമുക്ക് ഒടിഞ്ഞു കിട്ടും.
വണ്ടി ഒടിഞ്ഞു കിട്ടും.
നല്ല നല്ല ഇതാണ്, നല്ല ഒടിവാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി. വണ്ടി കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു യാത്രാ കംഫർട്ട് കിട്ടുന്നുണ്ട്. പോരാത്തതിന് നമ്മൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്, അതുകൊണ്ട് തന്നെ നമ്മളിത് ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കിട്ടുന്നത്. പിന്നെ ഡിഫൻസിൻ്റെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വേണം ഒരു ഭാഗ്യം. അത്ര ഹൈറ്റുള്ള വണ്ടി നമ്മുടെ ഇവിടെ നോർമലി ഇല്ല. ഇത് പിന്നെ ഡിഫൻസിൻ്റെ പർപ്പസിന് വേണ്ടി മാത്രം ഈ രീതിയിൽ ബിൽഡപ്പ് ചെയ്ത് ഇറക്കുന്ന വണ്ടിയാണ്. ഗൈസ്, നമുക്കപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ചെക്കന്മാരാണ് ഇവർ. ഒരാൾ നോബിളേട്ടൻ്റെ അനിയനാണ്, ബാക്കി രണ്ടുപേരും നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതിയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.